യാത്രാ പരസ്യങ്ങൾ, ബെനിഫിറ്റ് പരിശോധനകൾ, മാലിന്യ സംസ്കരണം, വാടക വീട്, തൊഴിലവകാശങ്ങൾ, പൊതുജനാരോഗ്യം എന്നിവയുൾപ്പെടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന നിരവധി പുതിയ നിയമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു കെ സർക്കാർ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ആളുകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. യാത്രാ നിയമങ്ങളും പുതിയ നിരക്കുകളും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യൂറോപ്പിലേക്കുള്ള യാത്രയിൽ മാറ്റങ്ങൾ വരും. എൻട്രി എക്സിറ്റ് സിസ്റ്റം എന്ന പുതിയ സംവിധാനത്തിലൂടെ യു കെ പൗരന്മാർ അടക്കം യൂറോപ്യൻ യൂണിയനിലേക്കുള്ള യാത്രക്കാർ പാസ്പോർട്ട് സ്കാൻ ചെയ്യുകയും വിരലടയാളം ഫോട്ടോയും നൽകുകയും വേണം. ഇതിന് ഫീസ് ഉണ്ടാവുകയില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനത്തോടെ യൂറോപ്യൻ രാജ്യങ്ങൾ സന്ദർശിക്കാൻ ഏകദേശം പതിനേഴ് പൗണ്ട് ഫീസ് അടച്ച് എറ്റിയാസ് അനുമതി മുൻകൂറായി ഓൺലൈനായി നേടേണ്ടി വരും. അതേസമയം വിസ ആവശ്യമില്ലാത്ത രാജ്യങ്ങളിൽ നിന്നുള്ളവർ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മുതൽ യു കെയിൽ പ്രവേശിക്കാൻ ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ നേടണം. പുതിയ റീസൈക്ലിംഗ് ബിൻ നിയമങ്ങളെപ്പറ്റി പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുതൽ ഇംഗ്ലണ്ടിലെ വീടുകളിൽ മാലിന്യം നാല് വ്യത്യസ്ത ബിന്നുകളിലായി വേർതിരിച്ച് നൽകണം. ഭക്ഷണവും തോട്ടമാലിന്യവും, പേപ്പറും കാർഡ്ബോർഡുകളും, പ്ലാസ്റ്റിക്, ഗ്ലാസ് പോലുള്ള മറ്റ് വസ്തുക്കൾ, റീസൈക്ലിംഗ് ചെയ്യാനാകാത്ത മാലിന്യം എന്നിങ്ങനെയാണ് മാലിന്യം വേർതിരിക്കേണ്ടത്. റീസൈക്ലിംഗ് ലളിതമാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ കൊഴുപ്പ്, പഞ്ചസാര അല്ലെങ്കിൽ ഉപ്പ് കൂടുതലുള്ള ഭക്ഷണപാനീയങ്ങളുടെ പരസ്യങ്ങൾ രാത്രി ഒൻപത് മണിക്ക് മുമ്പും ഓൺലൈനിലും ടി വിയിലും എല്ലായ്പ്പോഴും നിരോധിക്കും. ഇത് കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന പൊണ്ണത്തടി കുറയ്ക്കാൻ സഹായിക്കും. പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഉയർന്ന കഫീൻ അടങ്ങിയ എനർജി ഡ്രിങ്കുകൾ വിൽക്കുന്നത് നിരോധിക്കാനും സർക്കാർ പദ്ധതിയിടുന്നു. അംഗീകാരം ലഭിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇത് പ്രാബല്യത്തിൽ വന്നേക്കാം. ബെനിഫിറ്റ് തട്ടിപ്പുകൾ കണ്ടെത്തുന്നതിനായി ബാങ്ക് വിവരങ്ങൾ പരിശോധിക്കാൻ ഡി ഡബ്ല്യു പിക്ക് പുതിയ അധികാരങ്ങൾ നൽകും. ചില സാഹചര്യങ്ങളിൽ കുടിശ്ശിക തുക നേരിട്ട് ബാങ്കുകളിൽ നിന്ന് ഈടാക്കാനും സാധിക്കും. സാധാരണ ബെനിഫിറ്റ് ലഭിക്കുന്നവരെ ഇത് മോശമായി ബാധിക്കില്ലെന്ന് സർക്കാർ പറയുന്നു. വാടകക്കാർക്ക് ലഭിക്കുന്ന പുതിയ അവകാശങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മുതൽ ഇംഗ്ലണ്ടിലെ വാടകക്കാർക്ക് വലിയ മാറ്റങ്ങളുണ്ടാകും. നോ ഫോൾട്ട് പുറത്താക്കൽ സെക്ഷൻ ട്വന്റി വൺ നിരോധിക്കും. സ്ഥിരകാല കരാറുകൾ അവസാനിപ്പിക്കും. വാടക വർധനവ് വർഷത്തിൽ ഒരിക്കൽ മാത്രമാകും. കുട്ടികളോ വളർത്തുമൃഗങ്ങളോ ബെനിഫിറ്റ് ലഭിക്കുന്നവരോ എന്ന കാരണത്താൽ വാടക നിഷേധിക്കാനും അനുവദിക്കില്ല. അതുപോലെ പുതിയ തൊഴിൽ നിയമങ്ങൾ തൊഴിലാളികളുടെ അവകാശങ്ങൾ ശക്തിപ്പെടുത്തും. ജോലി ആരംഭിക്കുന്ന ആദ്യ ദിനം മുതൽ സിക്ക് പേ ലഭിക്കും. അന്യായമായ പിരിച്ചുവിടലുകളിൽ നിന്ന് കൂടുതൽ സംരക്ഷണമുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മുതൽ ഇരുപത്തിയൊന്ന് വയസ്സിന് മുകളിലുള്ളവർക്ക് മിനിമം വേതനം മണിക്കൂറിന് പന്ത്രണ്ട് പോയിന്റ് ഏഴ് ഒന്ന് പൗണ്ടായി ഉയരും. പ്രധാനപ്പെട്ട മറ്റു മാറ്റങ്ങളിൽ വീട്ടിൽ നിന്ന് ജോലി ചെയ്യുന്നവർക്ക് ലഭിച്ചിരുന്ന നികുതി ഇളവ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിലോടെ അവസാനിക്കും. ജനങ്ങളുടെ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനും പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിനും തൊഴിലാളികളെയും വാടകക്കാരെയും പിന്തുണയ്ക്കുന്നതിനും നീതി ഉറപ്പാക്കുന്നതിനുമാണ് ഈ മാറ്റങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് സർക്കാർ പറയുന്നു. നിയമമാകുന്നതിന് മുൻപ് പല നിർദ്ദേശങ്ങളും പാർലമെന്റിൽ അന്തിമ അംഗീകാരം നേടേണ്ടതുണ്ട്. ജനങ്ങൾ മാറ്റങ്ങളെപ്പറ്റിയുള്ള വിവരങ്ങൾ അറിഞ്ഞിരിക്കാനും വരാനുള്ള മാറ്റങ്ങൾക്ക് തയ്യാറെടുക്കാനും സർക്കാർ നിർദ്ദേശിക്കുന്നു.